എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ NSS യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
വൈശ്യ യൂത്ത് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഏകദിന കൊങ്കിണി ഭാഷ അഭിനയ കളരി സംഘടിപ്പിച്ചു.
കൊങ്കണി ഭാഷയെ ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി ദേശീയ ഭാഷയായി പ്രഖ്യാപിച്ചതിന്റെ 33-ാം വാർഷിക ദിനം സമുചിതമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ ഏകദിന അഭിനയ കളരി സംഘടിപ്പിച്ചു.
നമുക്ക് അതിന്റെ ഒരു കുറവ് ഉണ്ട്. ഈ അഭിനയം, നാടകം എന്നൊക്കെ പറയുന്നത് സമുദായത്തിൽ നമുക്ക് എളുപ്പം മെസ്സേജ് എത്തിക്കാവുന്ന ഒരു മീഡിയയാണ്. ഞങ്ങളെപ്പോലെ എഴുത്തുകാർ ഒക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് എഴുതി അത് വായിച്ച് സമുദായത്തെ മാറ്റി മറിക്കാം എന്നൊക്കെ നമ്മൾ കരുതുന്നുണ്ടെങ്കിലും ഈ ഒരു മീഡിയ, നാടകം.
കൊങ്കണി ഭാഷാ സ്നേഹികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ അവസരത്തിൽ കൊച്ചിയിലെ കൊങ്കണി ഭാഷാ സ്നേഹികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വൈശ്യ യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് അഭിനയ കളരി സംഘടിപ്പിച്ചത്. 50 പ്രതിനിധികൾ പങ്കെടുത്തു.
ടാലന്റ് ഉള്ളവരായിട്ട് അവർ മാറും. അവർ ചെയ്യുന്ന ജോലിയിലാണെങ്കിലും അവർ പഠിക്കുന്ന അവരുടെ വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും അവർക്കൊരു ഇത്തരം ക്യാമ്പുകളിലൂടെ അത്തരത്തിലുള്ള ഒരു പരിവർത്തനം നമുക്കുണ്ടാവും. കൂടാതെ വല്ലാത്ത മനുഷ്യത്വം, നമ്മൾ സങ്കുചിതരായി പോവാതെ ഒരു വിശ്വമാനവികത നമ്മുടെ ഉള്ളിൽ അറിയാതെ.
ഒരു ദിവസത്തെ ഒരു സാർത്ഥകമായിട്ടുള്ള ക്യാമ്പായി മാറി ഇത് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അത് അനുഭവപ്പെട്ടിരിക്കും. ഇവിടെ പറഞ്ഞതുപോലെ ഇതൊരു തുടക്കം മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക്
കൊങ്കണി ഭാഷാ പ്രചാരണത്തിനായി സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൊങ്കണി ഭാഷയിൽ ഹ്രസ്വമായ റീലുകളും വെബ് സീരീസ് കണ്ടന്റുകളും നിർമ്മിക്കുവാൻ വേണ്ട പ്രോത്സാഹനവും പരിശീലനവും നൽകുന്ന ഒരു വേദിയാണ് ഈ വർക്ക്ഷോപ്പിലൂടെ സൃഷ്ടിച്ചത്. ഷാബു കെ മാധവന്റെ ശിക്ഷണത്തിൽ ഫോർട്ട് കൊച്ചി അമരാവതിയിലുള്ള SJD ഹാളിൽ വെച്ചാണ് കൊങ്കണി ഭാഷ അഭിനയ കളരി നടന്നത്. അഭിനയ കളരി രാവിലെ 10 മണിക്ക് ആരംഭിച്ച് വൈകിട്ട് 6 മണിക്ക് സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന ചടങ്ങിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും കൊങ്കണി ഭാഷാ കവിയുമായ RS Bhaskar, Kerala Konkani academy chairman PN Krishnan, Vaishya Samaj secretary Rajendran, Vaishya youth association president Abhilash എന്നിവർ സംസാരിച്ചു. News bureau, Fort Kochi.